തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം. മനുഷ്യരുടെ വിചാരങ്ങളെ മായ എന്ന് യഹോവ അറിയുന്നു. സഭാപ്രസംഗികളുടെ പുസ്തകത്തിലാണ് മായ എന്ന പ്രയോഗം അനേക തവണ ആവർത്തിക്കുന്നത്. എന്നാൽ സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുകയാണ്, മനുഷ്യരുടെ വിചാരങ്ങളൊക്കെ മായയാണ്. അത് മായയാണ് എന്ന് അറിയുന്നത് യഹോവയാണ്. ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിൽ നാം ഏതെല്ലാം കാര്യങ്ങളിൽ ചിന്തിച്ച് ഈ രീതിയിൽ നടക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കണം, ഇങ്ങനെയൊക്കെ പോയാൽ നല്ലതാണ്, ഈ രീതിയിലൊക്കെ നല്ലതായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. മകൾ ഒ ഇ ടി എഴുതി വിദേശത്ത് പോയി പണം ഉണ്ടാകണം, അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണം, അത് മുഖാന്തരം നമുക്കും നല്ലൊരു ഭാവി ഉണ്ടാകും, എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു നമ്മുടെ മനസ്സിൽ. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അതെല്ലാം പരാജയപ്പെടുമ്പോൾ ദൈവത്തിന് നമ്മളോട് പറയാനുള്ളത്, മനുഷ്യരുടെ വിചാരങ്ങളൊക്കെ മായയാണ്. ദൈവത്തിൻ്റെ വഴികൾ എപ്പോഴും നിസ്തുലമാണ്. ദൈവം വിചാരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. മനുഷ്യൻ്റെ വിചാരങ്ങളോ മായയെ മാത്രമാണ്. നാം അത് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കുകയും ദൈവത്തിൻ്റെ കൃപയിൽ കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ പാതകളെ നേരെയാക്കും.